ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത്തെ ദൗത്യമാണ് NVS-02. 100-ാമത്തെ ദൗത്യം NVS-02. Indian cricket ബോർഡിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് സച്ചിൻ ടെണ്ടുൽക്കർ. ലൈഫ് ടൈം സച്ചിൻ ടെണ്ടുൽക്കർ. രാജ്യത്തെ ആദ്യത്തെ മൊബൈൽ ഫോറൻസിക് വാൻ നിലവിൽ വന്നത് Mumbai. Mobile forensic van Mumbai. Mobile Mumbai. Chat GPTക്ക് പകരമായി ചൈന ഇറക്കിയ സംവിധാനമാണ് ഡീപ്സിക്. ചാറ്റ് GPTക്ക് പകരമായിട്ട് ചൈന ഇറക്കിയതാണ് ഡീപ്സിക്. 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ മുഖ്യ അതിഥി പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോയിൽ 7 അക്ഷരമുണ്ടല്ലോ, അപ്പൊ 76 റിപ്പബ്ലിക് ആയതുകൊണ്ട് 6 വരും, 76. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് സുനിത വില്യംസ് ആണ്. സമയം സുനിത വില്യംസ്. ഏത് രോഗത്തിനെതിരെയുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിനാണ് ഇക്സ്ചിക്ക്? ഇക്സ്ചിക്ക് ചിക്ക് ചിക്കൻ ഗുനിയ. ഇക്സ്ചിക്ക് ചിക്കൻ ഗുനിയ. 2025 ഫെബ്രുവരിയിൽ ഏത് സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവിയാണ് ചെറുവയൽ രാമന് ലഭിച്ചത്? ഈ വയലെന്ന് പറയുമ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ടതല്ലേ, അപ്പൊ കേരള കാർഷിക സർവകലാശാല. ചെറുവയൽ രാമന് കേരള കാർഷിക സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി വാട്സാപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. വാട്സാപ്പ് ആന്ധ്രാപ്രദേശ്. 2025-26 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് എന്ന്? 2025 ഫെബ്രുവരി 1, 2/1. 21-ാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി 2025-ൽ എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്. 2025-ൽ നടന്ന 21-ാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി തമിഴ്നാട്. 2025 ഫെബ്രുവരിയിൽ സെൻട്രൽ സൂ അതോറിറ്റി അംഗീകാരം നൽകിയ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം മധ്യപ്രദേശിലെ രേവ ജില്ലയിലാണ്. മധ്യപ്രദേശിലെ രേവ ജില്ലയിലാണ് വെള്ളക്കടുവ പ്രജനന കേന്ദ്രം. സെൻട്രൽ സൂ അതോറിറ്റി അംഗീകാരം നൽകിയതാണ്. റെയിൽവേ മന്ത്രാലയം പുതുതായി ആരംഭിച്ച സൂപ്പർ ആപ്പാണ് സോറെയിൽ. സൂപ്പർ ആപ്പ് സോറെയിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അന്തർ സംസ്ഥാന നദീജല തർക്കത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. നദി പറഞ്ഞ ആറല്ലേ, അപ്പൊ സംസ്ഥാനങ്ങൾ പറയുമ്പോ രണ്ട് രണ്ട് പേരുണ്ടല്ലോ, അപ്പൊ രണ്ട് രണ്ട് പേര് നമ്മൾ എഴുതുക. അതിന്റെ അത് എന്തിനു വേണ്ടിയിട്ടാണ്? നദിയല്ലേ, നദി പറയുമ്പോ ആറല്ലേ, അപ്പൊ 262. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് പാർലമെന്റിന് സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയത്തിനും നിയമനിർമ്മാണം നടത്താമെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 250. പാർലമെന്റ് പറയുമ്പോ 2 നിടുക. സംസ്ഥാന ലിസ്റ്റിലുള്ള വിഷയമല്ലേ, സംസ്ഥാനം പറയുമ്പോൾ നമ്മൾ സ്റ്റേറ്റ് ലിസ്റ്റ് എന്നല്ലേ പറയാ. അപ്പൊ എസ് പറയുമ്പോൾ ഒരു 5-ന്റെ ആകൃതിയിലല്ലേ ഉള്ളൂ. അപ്പൊ 50, 250, 250, 250 വരും. അല്ലെങ്കിൽ നമ്മൾ 5-ന്റെ സ്ക്വയർ 25 പൂജ്യം ചേർത്താൽ മതി. അവശിഷ്ട അധികാരത്തെ കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം 248. അതായത് നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഇല അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ തന്നെ എടുത്തുകൊണ്ട് കളയണം അല്ലേ? ഇപ്പൊക്കെ അങ്ങനെയാണ്. അപ്പോ ഇരുന്നാല് നമ്മൾ കല്യാണത്തിന് പോയിട്ട് ചോറുണ്ണാൻ ഇരുന്നാലും 8-ന്റെ പണി കിട്ടൂലേ? അപ്പൊ ഇരുന്നാലും 8. അപ്പൊ അതാണ് അവശിഷ്ട അധികാരം. ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം. കേന്ദ്രവും സംസ്ഥാനവും ഒന്നാം ഒന്നാം ഇങ്ങനെ സ്ഥാനത്ത് നിൽക്കുകയാണല്ലേ? അപ്പോ 11. കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് 292. കടമെടുക്കുക പറയുമ്പോൾ നമ്മൾ അങ്ങേ അറ്റം പോകുമ്പോഴല്ലേ കടമെടുക്കേണ്ടി വരുള്ളൂ. അപ്പൊ നമുക്കറിയാം 0 മുതൽ 9 വരെയുള്ള സംഖ്യകൾ കൊണ്ടാണ് എല്ലാ സംഖ്യകളും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ സംഖ്യ 9 ആണ്. അപ്പൊ അതിന്റെ രണ്ട് സൈഡിലല്ലേ കടമെടുക്കുക പറയുമ്പോൾ നമ്മൾ കടമെടുക്കുക വാങ്ങുക, കടമെടുക്കുക കൊടുക്കുക, അങ്ങനെയല്ലേ? അപ്പൊ രണ്ട് പേര് വരില്ലേ? അപ്പൊ 2 എഴുതിയിട്ട് അതിന്റെ നടുവിൽ കടമെടുക്കുക പറയുമ്പോ ലാസ്റ്റ് 9, 9-ന്റെ 292. അടുത്തിടെ അന്തരിച്ച ശാരദ ഹോപ്മാൻ ഏതു മേഖലയിൽ ആയിരുന്നു? ഭരതനാട്യത്തിലായിരുന്നു കേട്ടോ. ശാരദ ഹോപ്മാൻ ഭരതനാട്യം. 2025 കയർ കോൺക്ലേവ് വേദി ആലപ്പുഴ. കയറെന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആലപ്പുഴ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഇന്ത്യയിലെ ആദ്യ AI anganwadi എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അംഗൻവാടി എവിടെയാണ് ചോദിച്ചാൽ മഹാരാഷ്ട്ര. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് സിന്ധു 16, അപ്പൊ 1960. സിന്ധു പറയുമ്പോ എസ് വരുന്ന മാസം പറയുമ്പോ സെപ്റ്റംബർ ആണ്. സെപ്റ്റംബർ 19 കേട്ടോ. സെപ്റ്റംബർ പറയുമ്പോൾ 9 19 ആലോചിച്ച് വെച്ചാൽ മതി. 9 അടുത്ത 9 വരുന്ന ഏതാണ്? 19 അല്ലേ? അപ്പൊ 9 19. സിന്ധു പറയുമ്പോ 16. പിന്നെ സിന്ധു നദീജല കരാറ്, സിന്ധു നദീജല കരാറ്. ഈ സിന്ധു നദീജല കരാറ് പറയുമ്പോൾ അതിൽ 9 അക്ഷരങ്ങളില്ലേ? അപ്പൊ 9-ാം മാസമാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ ഈ 6-നെ തിരിച്ചിട്ടാലും നമുക്ക് 9 കിട്ടുമല്ലോ. അപ്പൊ 1960 സെപ്റ്റംബർ 19 വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മുള അടിസ്ഥാനമാക്കിയുള്ള എഥനോൾ പ്ലാന്റ് എവിടെയാണ്? അസമിലാണ്, അസമിലാണ്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശം ലഭിച്ച നദികള് സത്ലജ്, രവി, ബിയാസ്. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് അവകാശം ലഭിച്ച നദികള് സത്ലജ്, രവി, ബിയാസ്. സിന്ധു നദിയാണ്. അപ്പോൾ സിന്ധു വരുമ്പോ സാ വരുന്ന സത്ലജ് എന്തായാലും വരും. പിന്നെ നമുക്ക് രവി, ബിയാസ്. ഇല്ലെങ്കിൽ എങ്ങനെ പഠിച്ചാൽ മതി അറിയോ? BRS എന്ന് പഠിച്ചാൽ മതി. BRS പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും നമുക്ക്. ബി പറയുമ്പോ ബിയാസ്, ആർ പറയുമ്പോ രവി, എസ് പറയുമ്പോ സത്ലജ്. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശാണ്. ഗംഗ ഉത്തർപ്രദേശ്. ഗോദാവരിയുടെ ആകെ നീളം അതായത് 1465 കിലോമീറ്റർ ആണ്. ഗോദാവരിയുടെ ആകെ നീളം 1465 കിലോമീറ്റർ ആണ്. ദേശീയ ജലപാതയായ നാഷണൽ വാട്ടർവേ 1-ന്റെ ആകെ നീളം 1620 കിലോമീറ്റർ ആണ്. നാഷണൽ വാട്ടർവേ 1-ന്റെ ആകെ നീളം 1620 കിലോമീറ്റർ ആണ്. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം 1956 ആണ്. ഗംഗ നമ്മൾ ഗ പറയുമ്പോൾ അഞ്ചല്ലേ, ആ അഞ്ചിന് അഞ്ച് കഴിഞ്ഞുള്ള സംഖ്യ ഏതാണ്? ആറ്. അപ്പൊ 56 എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ഗംഗ action plan. ഓട്ടൻ തുള്ളലിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന വൃത്തം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ തരംഗിണി. തരംഗിണി. ഓട്ടമൊക്കെ ഭയങ്കര തരംഗമായിരിക്കില്ല, അങ്ങനെ ആലോചിക്കുക. സച്ചിൻ ടെണ്ടുൽക്കറുടെ ആത്മകഥ Playing It My Way, Playing It My Way. 2026-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശൂർ ആണ്. 2025 പുരുഷ ചെസ് ലോകകപ്പ് വേദി ഗോവ. 2025 പുരുഷ ചെസ് ലോകകപ്പ് വേദി ഗോവ. പുരുഷന്മാരൊക്കെ ഏറ്റവും കൂടുതൽ പോണത് ഗോവയിലാണ് അല്ലേ? 2025-ലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂഡൽഹിയാണ്. 2025-ലെ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂഡൽഹിയാണ്. 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷങ്ങളുടെ വേദി വിശാഖപട്ടണമാണ്. നമ്മൾ യോഗയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിശാലമായിരുന്നു ചെയ്യണല്ലേ, അപ്പൊ വിശാഖപട്ടണം. 2025 നാറ്റോ ഉച്ചകോടിയുടെ വേദി ഹേഗാണ്. NATO Hague, Hague, NATO Hague, Hague. India Thailand സൈനിക അഭ്യാസമായ മൈത്രി 14-ന്റെ വേദി മേഘാലയ. ഇന്ത്യ തായ്ലാന്റ് സൈനിക അഭ്യാസമായ മൈത്രി 14-ന്റെ വേദി മേഘാലയ. മൈത്രി 14 മേഘാലയ. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച വാഴൂർ സോമൻ ഏത് നിയമസഭാ മണ്ഡലത്തിലെ MLA ആയിരുന്നു? പീരുമേട്. വാഴൂർ സോമൻ പീരുമേട് നിയമസഭാ മണ്ഡലത്തിലെ MLA ആയിരുന്നു. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന ബുക്ക് രചിച്ചത് ആര്? Shirley Vasu. Postmortem Shirley Vasu. Postmortem നമ്മൾ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യുമ്പോൾ ഷേ എന്ത് പറ്റി എന്നൊക്കെ പറയില്ലേ, പോസ്റ്റ്മോർട്ടം. 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മിഥുൻ മൻഹാസ്. 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മിഥുൻ മൻഹാസ്. വനിതാ ഏകദിന ക്രിക്കറ്റിൽ വേഗമേറിയ സെഞ്ചുറി നേടിയ താരം മെഗ് ലാനിങ്. രണ്ടാമത് സ്മൃതി മന്ദാനയാണ്. ഒന്നാമത് മെഗ് ലാനിങ് ആണ്. 2025 ബാലൺ ഡി ഓർ പുരസ്കാരം പുരുഷ വിഭാഗത്തിൽ ലഭിച്ചതാർക്ക്? ഉസ്മാൻ ഡെംബലെ. 2025 ബാലൺ ഡി ഓർ പുരസ്കാരം പുരുഷ വിഭാഗത്തിൽ ലഭിച്ചതാർക്ക്? ഉസ്മാൻ ഡെംബലെ.
ചരക്ക് സേവന നികുതിയിലെ 12, 28 എന്നീ സ്ലാബുകൾ ഒഴിവാക്കിയുള്ള പരിഷ്കരണം നിലവിൽ വന്നത് 2025 സെപ്റ്റംബർ 22. ആ 12-ലെ 2ഉം 28-ലെ 2ഉം കൂടി ചേർത്താൽ മതി. ആ 12-ലെ 1ഉം 28-ലെ 8ഉം കൂടി കൂട്ടിയ മാസം കിട്ടും 9. ഒമ്പതാം മാസം പറയുമ്പോൾ സെപ്റ്റംബർ 22, 2025 സെപ്റ്റംബർ 22. ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നികുതി അടയ്ക്കാതെ ഇന്ത്യയിലെത്തിച്ച് വിറ്റു എന്ന കേസിൽ സംസ്ഥാനത്ത് കസ്റ്റംസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ നങ്കോറ്. ഓപ്പറേഷൻ നങ്കോറ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ആരംഭിച്ചത് 1969 ആണ്. 69. ആദ്യ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് ദേവിക റാണിയാണ്. ദാദാ ദേവിക. ചെയ്യാനുള്ള ആഗ്രഹം എന്നതിന് ഒറ്റ പദം ചികീർഷ, ചികീർഷ, ചികീർഷ. AR രാജരാജവർമ്മയെ അനുസ്മരിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യമാണ് പ്രരോദനം. പ്രരോദനത്തിലെ രാ പറയുമ്പോൾ നമ്മുടെ AR Raja Raja Varma എന്ന് ആലോചിക്കാം. അദ്ദേഹത്തിനെ കുറിച്ചാണ് കുമാരനാശാൻ കേട്ടോ. കുമാരനാശാൻ രാ പറയുമ്പോൾ രാജരാജവർമ്മയെ കുറിച്ച് കുമാരനാശാൻ രചിച്ച കാവ്യമാണ്. ലൈംഗിക ആക്രമണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 7. ലൈംഗിക ആക്രമണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 7. വകുപ്പ് 8 പ്രകാരം ലൈംഗികാതിക്രമണത്തിനുള്ള ശിക്ഷ 3 മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും. 3ഉം 5ഉം കൂടി കൂട്ടുമ്പോൾ 8 അല്ലേ? അപ്പൊ വകുപ്പ് 8 പ്രകാരമാണെങ്കിൽ 3 മുതൽ 5 വർഷം വരെ തടവു ശിക്ഷയും പിഴയും. ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട വകുപ്പ്, ഒരാൾ ഒരാളിനെ പീഡിപ്പിക്കുന്ന, അപ്പൊ 11. തീവ്രമായ ലൈംഗിക ആക്രമണത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ്, വെറും ലൈംഗിക ആക്രമണമാണെങ്കിൽ 11, തീവ്രമായിട്ടാണെങ്കിൽ 10, കുറച്ചാൽ മതി. കുട്ടിയെ അശ്ലീല കാര്യങ്ങൾക്കു വേണ്ടി ഉപയോഗിക്കുന്നതും അതിനുള്ള ശിക്ഷയെയും കുറിച്ച് പ്രതിപാദിക്കുന്ന pocso act അധ്യായം 3. കുട്ടിയെ അശ്ലീല കാര്യങ്ങൾക്കു വേണ്ടി ഉപയോഗിക്കുന്നതും അതിനുള്ള ശിക്ഷയെയും കുറിച്ച് പ്രതിപാദിക്കുന്ന pocso act അധ്യായമാണ് 3. കുട്ടിയെ അശ്ലീല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റി പറയുന്ന സെക്ഷനാണ് 14. അശ്ലീല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റി പറയുന്ന സെക്ഷൻ 14ഉം കുട്ടി ഉൾപ്പെടുന്ന അശ്ലീല സാമഗ്രികൾ സൂക്ഷിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ 15ആണ്. അതായത് അശ്ലീല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയാണ്, ഉപയോഗിക്കുകയാണെങ്കിൽ 14, അശ്ലീല സാമഗ്രികൾ സൂക്ഷിക്കുന്നതാണെങ്കിൽ 15, സാമഗ്രികളാണെങ്കിൽ 15, ഉപയോഗിക്കുകയാണെങ്കിൽ 14. അപ്പോൾ ക്ലാസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you so much.